Mathrubhumi News പുറത്തു കൊണ്ടുവന്ന സുമയി എന്ന ഇരുപത്തിയാറുകാരിയുടെ ശസ്ത്രക്രിയാ പിഴവ് സംബന്ധിച്ച വാർത്ത നിയമസഭയിൽ ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവാണ്. ആരോഗ്യവകുപ്പിന് വിഷയത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അതോടൊപ്പം സുമയുടെ ശസ്ത്രക്രിയാ പിഴവിൽ വിശദീകരണം നൽകാനായി ആരോഗ്യവകുപ്പ് സുമയുടെ മുഴുവൻ ചികിത്സാ വിവരങ്ങളും പുറത്തുവിട്ടത് തെറ്റാണെന്നും ചട്ടലംഘനമാണെന്നും പ്രതിപക്ഷ നേതാവ്.
ഈ വ്യക്തിയുടെ വിവരങ്ങൾ, ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള മുഴുവൻ ഡീറ്റെയിൽസും അത് നിയമവിരുദ്ധമാണ്. പ്രൈവറ്റ് ഹെൽത്ത് ഡാറ്റയാണ്. അത് ഒരു വളരെ ഗുരുതരമായൊരു തെറ്റാണ്.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ സർജൻ ഡോക്ടർ രാജീവ് കുമാറിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തുറന്നു സമ്മതിക്കുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സുമയുടെ തുടർ ചികിത്സ സംബന്ധിച്ച കാര്യം സർക്കാർ നോക്കുമെന്നും തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മന്ത്രി.
പൊതുജനങ്ങളിൽ നിന്ന് ഇത്തരം സംഭവങ്ങളെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചാൽ അത് എത്രയും വേഗം തന്നെ അന്വേ- അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട്. വീഴ്ചയുള്ള കേസുകളിൽ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
അൻപത് സെന്റിമീറ്റർ നീളമുള്ള ഗൈഡ് വയർ ശരീരത്തിൽ ഇരുന്നാലും കുഴപ്പമില്ല എന്നുള്ള വിശദീകരണമാണ് ആദ്യഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് നൽകിയിരുന്നത്. വൈകിയാണെങ്കിലും വീഴ്ച സമ്മതിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പരാതിക്കാരി.
ഡോക്ടറിന്റെ പേരിൽ നടപടി ഉണ്ടാകണം. കുറ്റം സമ്മതിച്ചതിൽ എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാകണം ഇനി.
ശസ്ത്രക്രിയാ പിഴവിൽ ആർക്കൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിരുന്നു. പരിശോധനകൾ നടന്നു വരികയാണ്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നാണ് മന്ത്രി എന്തായാലും വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമസഭയിൽ നിന്നും അമൽ തേനമ്പറമ്പിൽ, മാതൃഭൂമി ന്യൂസ്.